അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങളെ കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും ദുആ ചെയ്യാറുമുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞില്ലേ, ഇന്നലത്തെ വീഡിയോയിലായിട്ട് ഒരു ഉമ്മാക്കുണ്ടായിട്ടുള്ള ഒരനുഭവം അതേപോലെയായിട്ട് ഒരു സഹോദരി വാട്സപ്പിലൂടെയായിട്ട് വോയിസിലൂടെ അറിയിച്ച കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇന്നലെയാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അതായത് ഇന്നലത്തെ ഞാൻ ഇട്ട വീഡിയോ കണ്ടതിന് ശേഷം അവൾക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം ഞാനും ഷെയർ ചെയ്യട്ടെ, എന്നാൽ ആർക്കെങ്കിലും ഇതുപോലെ ഉപകാരമായാലോ എന്ന് പറഞ്ഞാണ് ഇത്ത നിങ്ങൾ വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞത് മാത്രമാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ പറയാറുള്ളത്. ചില ഒരുപാട് പേരുണ്ട് വീഡിയോയിൽ പറയണ്ട എന്ന് പറയുന്നവർ, ചിലവരുണ്ട് വോയിസായിട്ട് നിങ്ങൾ വീഡിയോയിൽ എൻ്റെ വോയിസ് തന്നെ നിങ്ങൾ ഇട്ടോടി, ഞാൻ എൻ്റെ ജീവിതം, ഞാൻ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം ഞാൻ നിങ്ങളോട് പറയാം എന്ന് പറഞ്ഞ പറയുന്നവരുമുണ്ട്. അപ്പോൾ ഇന്നലെയാണ് ഈ ഒരു സഹോദരി എനിക്ക് വോയിസായിട്ട് അവരുടെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം പറഞ്ഞിട്ടുള്ളത്. അവരുടെ ജീ അവളുടെ ജീവിതത്തിൽ ആകെ പ്രയാസപ്പെട്ട ദിവസങ്ങൾ, ഒരുപാട് ഒരാഴ്ച ഒക്കെ അവർ ടെൻഷൻ അടിച്ചാണ്, എന്തോ പ്രയാസം, നമ്മുടെ ജീവിതമല്ലേ, എന്തെങ്കിലും വിഷമം പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആകെ പ്രയാസപ്പെട്ട സമയത്ത് ഒരു രാത്രി ഒരു പ്രഭാഷണത്തിലോ അല്ലെങ്കിൽ ഉസ്താദുമാർ, നമ്മൾ ക്ലാസ് എടുക്കുന്ന ഒരുപാട് ഉസ്താദുമാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ ക്ലാസ്സിൽ കേട്ടതാണോ അറിയില്ല, വേറെ ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് കേട്ടതാണ്. അപ്പോൾ ഒരു ഒരു രാത്രി സമയത്ത് എനിക്കാകെ വിഷമം സഹിക്കാൻ വയ്യ, ഞാൻ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുണ്ടല്ലോ, ആ ഒരു സൂറത്ത് ഒരു ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയിരം തവണ ഓതിയാൽ നമ്മുടെ മനസ്സിലുള്ള എന്ത് പ്രയാസത്തിനും എന്ത് വിഷമവും നീങ്ങാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഓതിയാൽ അതിന് പെട്ടെന്ന് ഫലം കാണുമെന്ന്. ഞാൻ എന്ത് ചെയ്തു ഇത്ത, ഞാൻ വുളു എടുത്ത് വന്ന് ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒന്നുകൂടി വുളു സുന്നത്താണല്ലോ, അപ്പോൾ ഒന്നും കൂടി ഞാൻ പോയിട്ട് വുളു എടുത്ത് വന്ന് അങ്ങനെ ഞാൻ റൂമിൽ ഇരുന്ന് കണ്ട് കിബിലക്ക് മുന്നിട്ട് ഖുർആൻ എൻ്റെ കയ്യിൽ പിടിച്ച് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് റബ്ബെ ഞാൻ ആയിരം തവണ ഞാൻ ഓതാൻ പോവാണ്. റബ്ബെ, ഈ ഓതി ഞാൻ എന്താണോ അള്ളാഹ് നിന്നോട് ദുആ ചെയ്യുന്നത്, ആ ഒരു വിഷമം ആ ഒരു പ്രയാസം എനിക്കിനി മാറ്റിത്തരണേ അള്ളാഹ് എന്ന് കണ്ണീരോട് കൂടി അള്ളാഹിനോട് ആ രാത്രി ഞാൻ ദുആ ചെയ്തു. അങ്ങനെ ഞാൻ ഇഖ്ലാസ് സൂറത്ത് ഇങ്ങനെ ഓതാൻ തുടങ്ങി. നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ലേ ഇഖ്ലാസ് സൂറത്ത്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. കുഞ്ഞായത്തല്ലേ, ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരായത്താണ്.
എന്തിനും ഏതിനും ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും നിയ്യത്താക്കി ഓതിയാൽ ഫലം കിട്ടും. എങ്ങനെ ഫലം കിട്ടും? നല്ല വിശ്വാസത്തോടു കൂടി, അതായത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്താണ് എന്ന മനസ്സോട് കൂടിയിട്ട് ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് ഓതിയാൽ തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ചിലപ്പോൾ ഒരുപാട് പേരിപ്പോൾ ഇത് കേട്ടിട്ട് വിചാരിക്കും ഞാൻ നിയ്യത്താക്കി ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടില്ലല്ലോ എന്ന്. അത് നമ്മൾ ഓതുന്നതിൽ എന്തെങ്കിലും വന്നിട്ടാവാം കേട്ടോ, അല്ലാതെ ഖുർആനിലുള്ള ആയത്ത് നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടാതെ വരില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു സഹോദരി ഇങ്ങനെ ഈ ഇഖ്ലാസ് സൂറത്ത് ഇങ്ങനെ ഓതാൻ തുടങ്ങി. അങ്ങനെ ഓരോ നൂറ് തവണ ആവുമ്പോഴും ഇത്താ ഞാൻ ആ ഖുർആൻ ഞാൻ മടക്കി വെച്ചിട്ട് ഇരു കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി കണ്ണീരോടെ എൻ്റെ ആ വിഷമം അള്ളാഹിനോട് ഞാൻ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഓരോ നൂറ് നൂറ് ഇങ്ങനെ ഓതി ദുആ ചെയ്ത് അങ്ങനെ ആയിരം തവണയാക്കുന്നതിന് മുന്നേ തന്നെ ഒരാദ്യം നൂറ് തവണ ഓ ചൊല്ലി ഓതിയിട്ട് ഞാൻ ദുആ ചെയ്തു. വീണ്ടും ഞാൻ നൂറ് തവണ ഓതി ദുആ ചെയ്തു. വീണ്ടും ഞാൻ ഓതി ദുആ ചെയ്യും. മൂന്നാമത്തെ തവണ ഞാൻ നൂറ് തവണ ഓതി ദുആ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിനെന്തോ ഒരു സമാധാനം കിട്ടൽ തുടങ്ങിത്ത. എനിക്ക് പിന്നെ കരയാൻ വരുന്നില്ല. അതുവരെ ഞാൻ ഓരോ ഖുൽ ഹുവല്ലാഹു അഹദും ഞാൻ കരഞ്ഞോണ്ടാണ് ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് കരച്ചിലേ വരുന്നില്ല എന്ന്, എനിക്ക് കരയാൻ തീരെ വരുന്നില്ല. മനസ്സിനെന്തോ ഒരു കരിങ്കല്ല് എൻ്റെ മനസ്സിലിട്ട പോലെ ഒരു ഉറപ്പ് എനിക്ക് കിട്ടി. ഒരു മനസ്സിനൊരു ഒരു ധൈര്യം വന്നു. അങ്ങനെ ഞാൻ വീണ്ടും നാലാമത് നൂറ് തവണ ഞാൻ ഓതി. അത് അതിങ്ങനെ ഓതി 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 ആയിരമാക്കിയപ്പോഴേക്കും എൻ്റെ മനസ്സിനെന്തോ ഒരു സമാധാനം. എനിക്ക് പിന്നെ ഉറങ്ങാനൊക്കെ തോന്നും, ഉറക്ക് വരിക. ഒരാഴ്ചയായിട്ട് എനിക്ക് ഉറ എനിക്ക് ഉറക്കില്ലാത്ത രാത്രികളായിരുന്നു ഇത്ത, സമാധാനമില്ലാത്ത ദിവസങ്ങളായിരുന്നു, ആകെ പ്രയാസമായിരുന്നു. ഇനി ഞാൻ എന്ത് ചെയ്യും റബ്ബേ എന്ന് ഒരാളോട് പറയാനുമില്ല. എല്ലാവരും എന്നെ പറഞ്ഞ് ഇങ്ങോട്ട് കുറ്റപ്പെടുത്തുകയാണ്, നീ അങ്ങനെ ആയിട്ടല്ലേ, നീ അങ്ങനെ ചെയ്തിട്ടല്ലേ, അങ്ങനെയുള്ള ഓരോ കുറ്റപ്പെടുത്തലാണ് ഇത്ത. അതെന്ത് കാര്യമാണ് എന്നിപ്പം എനിക്കിവിടെ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയാത്തത്. അപ്പം ആകെ വിഷമിച്ച് ഇനി ഞാൻ ജീവിച്ചിരിക്കുന്നില്ല എന്ന് പോലും എനിക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ മരിക്കാൻ എനിക്ക് പേടിയായത് കൊണ്ടാണ് അത് ഞാൻ ചിന്തിക്കാത്തത്. അങ്ങനെ ആയിരം തവണ ഓതി പിറ്റത്തെ ദിവസം അവൾ വിചാരിച്ച പോലെ ആ ഒരു സന്തോഷം അവൾക്ക് കിട്ടി. എന്ത് കാര്യത്തിനാണ് അവളെ മനസ്സ് പ്രയാസപ്പെട്ടിരുന്നത്, വേദനിച്ചിരുന്നത്, ആ ഒരു കാര്യത്തിന് ആ ഒരു സംശയം, ആ ഒരു സംശയത്തിന് ഒരു സന്തോഷം അവൾക്ക് കിട്ടി. ഇവളെ അടുത്ത് ഒരു തെറ്റുമില്ല, എൻ്റെ അടുത്തൊരു തെറ്റുമില്ല, നീ പാവമാണ്, നീ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ആ പറഞ്ഞ ആൾ തന്നെ എനിക്ക് ഫോൺ വിളിച്ചു പറഞ്ഞു. ഇത്ത എത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു ഖുർആനിലെ ആയത്താണ് ഇത്ത ഇത്. ഞാൻ കരഞ്ഞോണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാനോട് അള്ളാനെ വിളിച്ച് ഞാൻ ഓരോ നൂറ് തവണ ഓതി കഴിയുമ്പോഴും അള്ളാ അള്ളാന്നിങ്ങനെ ഞാൻ വിളിച്ച് തേങ്ങി തേങ്ങി കരയാത്ത, എനിക്ക് എന്തെങ്കിലും ഒരു ഇതിനുള്ള മറുപടി നീ തരണം റബ്ബേ, എൻ്റെ മനസ്സിലെ വേദന, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ വേദന സഹിക്കുകയാണ് റബ്ബേ, എല്ലാവരുടെ മുന്നിലും ഞാൻ വേണ്ടാത്തവളായി റഹ്മാനെ, അങ്ങനെയുള്ള കരഞ്ഞുകൊണ്ട് എനിക്ക് സഹിക്കാൻ കഴിയില്ല. നമ്മൾ ചെയ്യാത്ത തെറ്റ് നമ്മളെ അടിച്ചേൽപ്പിക്കുന്നത് ഭയങ്കര തെറ്റല്ലേ ഇത്ത. അങ്ങനെ എല്ലാവരും എന്നെ കൂടി ഞാൻ അള്ളാനെ പേടിച്ച് അള്ളാഹ്ക്ക് ദിക്റും സ്വലാത്തും ഇത്താൻ്റെ വീഡിയോയിൽ പറയുന്നതും അതുപോലെ ഒരുപാട് ഉസ്താദുമാരെ ഞാൻ നൂറെ അജ്മീർ എന്ന അതൊക്കെ ഞാൻ നിത്യമായിട്ട് കാണുന്നത് കേൾക്കുന്നത് ചെല്ലുന്നത് ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളാണ്. എന്നെ വെറുതെ ഓരോരുത്തരുടെ അസൂയ കൊണ്ട് എന്നെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കി ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ ആകെ ടെൻഷനിലാക്കി. എനിക്ക് ഭക്ഷണം കഴിയാത്ത ദിവസങ്ങൾ ഞാൻ എണ്ണി തീർത്തു. എനിക്ക് ഉറക്കില്ലാത്ത ദിവസങ്ങളുണ്ട് ഇത്ത. അതുപോലെ തന്നെ എൻ്റെ മക്കളെ എനിക്ക് ഒരു ഒന്ന് ആത്മാർത്ഥമായിട്ട് അതിറ്റങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ തള്ളി തള്ളി നീക്കി. അങ്ങനെ ഞാൻ തന്നെ എനിക്ക് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കും, ഞാനിങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലങ്ങോട്ട് തോന്നി, ഞാൻ ഖുൽ ഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് ഞാൻ ആയിരം തവണ ഞാൻ ഓതി നോക്കട്ടെ എന്ന് ഞാൻ അപ്പോൾ തന്നെ ഞാൻ റൂമിൽ കയറി വുളു എടുത്ത് റൂമിൽ കയറി ഇഖ്ലാസ് സൂറത്ത് അങ്ങോട്ട് ഓതി. അൽഹംദുലില്ലാ റബ്ബേ, എത്ര പെട്ടെന്നാണ് എൻ്റെ ദുആ അള്ള കേട്ടത്, എൻ്റെ കണ്ണീര് അള്ള കണ്ടു. ഞാൻ അള്ളാനെ വിളിച്ചോണ്ടാണിത്ത ഞാനിങ്ങനെ ദുആ ചെയ്യുമ്പോൾ ഒച്ചേലായിട്ടാണ് ഞാൻ അള്ളാ അള്ളാന്ന് വിളിച്ച് ഞാനിങ്ങനെ അള്ളാനോട് പറയുന്നുണ്ട്, റബ്ബേ എൻ്റെ കണ്ണീരിനി ആ പറഞ്ഞവർക്കുള്ളതിനി കാണിച്ചു കൊടുക്കല്ല, ഞാനല്ല അത് പറഞ്ഞത് ഞാൻ ചെയ്തത് എന്നുള്ള അവർക്കിനി അത് തെളിയിച്ച് കൊടുക്കണേ റഹ്മാനെ, എൻ്റെ ചെവിയിൽ തന്നെ അത് കേൾക്കണേ അല്ലാ എന്ന് ഞാൻ അത് ഏതായാലും ഇത്ത അൽഹംദുലില്ലാ പിറ്റത്തെ ദിവസം ഒരു വൈകുന്നേരമാവുമ്പോഴേക്കും എന്നെ ആൾ വിളിച്ചു പറഞ്ഞു, നിൻ്റെ അടുത്തൊരു തെറ്റുമില്ല, എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന്. എന്താ ഇത്ത, ഞാൻ സ്വർഗത്തിലാണോ എന്ന് പോലും ഞാൻ ആ ഒരു നിമിഷം ചിന്തിച്ചു പോയി. ഇവൾ ഈ ഇങ്ങനെ ഈ വോയിസ് ഇങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് ഞാനിങ്ങനെ കരയുന്നുണ്ട്. അവൾ അത്രക്കും കരഞ്ഞോണ്ടാണ് ആ സങ്കടം അവൾ അനുഭവിച്ചിട്ടുള്ള വേദനയാണ്. ഇതിപ്പോൾ നമ്മൾ കേൾക്കുന്ന സമയത്ത് നമുക്കത്ര വേദന വരില്ല, ഇല്ലല്ലോ. നമ്മൾ സഹി നമ്മളാ സഹിച്ചിട്ടുള്ള ആ ഒരു ദിവസം, ആ ഒരു സാഹചര്യം, അതൊക്കെ അവ അവൾ അനുഭവിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൾ കരഞ്ഞോണ്ട് തേങ്ങോ തേങ്ങിക്കൊണ്ടാണ് പറയുന്നത്, ഇത്താ നിങ്ങൾ ആർക്കെങ്കിലും ഉപകാരമാവട്ടെ, ഇത് നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞോളി എന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ കേൾക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രയാസങ്ങളും വിഷമങ്ങളും സഹിക്കുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഞാൻ ഈ പറയുന്നത് കേട്ടിട്ടല്ല, ഈ ഒരു സഹോദരിയുടെ അനുഭവം പറഞ്ഞിട്ട് എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ അങ്ങനെ തോന്നിയിട്ടല്ല ചെയ്യേണ്ടത്.
ഞാനും ഖുൽ ഹു അല്ലാഹു അഹദ്, എനിക്കും ഒരുപാട് മാനസികമായിട്ടുള്ള ടെൻഷനുകളുണ്ട്. എന്ത് തരത്തിലുള്ള ഹലാലായിട്ടുള്ള ഹറാമായിട്ടുള്ള കാര്യത്തിനല്ല, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും നീയത്താക്കി നീയത്താക്കി വെച്ചോളി. ഒരു ഒഴിഞ്ഞ സമയത്ത് ആയിരം തവണ അതേ ഇരുത്തത്തിലിരുന്ന് തന്നെ ഓതി തീർക്കുകയായിരിക്കും നല്ലത്. ഞാൻ പറഞ്ഞില്ലേ, ഇവൾ ഓതിയ രീതി നൂറ് തവണ, നൂറ് ഒരു തവണ നൂറ് അത് ഓതിക്കഴിഞ്ഞിട്ട് വീണ്ടും അള്ളാഹിനോട് പറയാണ് ഈ സങ്കടം, മനസ്സിലുള്ള കാര്യം. വീണ്ടും നൂറ് പറ ഓതിയിട്ട് വീണ്ടും അള്ളാഹിനോട് പറഞ്ഞു. വീണ്ടും മൂന്നാമത്തെ തവണ ഓതിയപ്പോഴേക്കും ആ നൂറ് മുന്നൂറ് തവണ ആയപ്പോഴേക്കും അവളെ മനസ്സിനൊരു ഒരു സമാധാനം. അള്ളാ അത്ഭുതമല്ലേ, നമ്മളെ അള്ളാഹിൻ്റെ കഴിവൊന്ന് ആലോചിച്ച് നോക്കി. അത്ഭുതം തന്നെയല്ല, മൂന്നാമത്തെ തവണ നൂറ് ഓതിയപ്പോഴേക്കും അവളെ മനസ്സിനെന്തോ ഒരു സമാധാനം. പിന്നെ അവൾക്ക് കരയാനേ വന്നിട്ടില്ല എന്ന്, കരച്ചിൽ വരുന്നില്ല. അതുവരെ ഞാൻ കരഞ്ഞോണ്ടാണ് അള്ളാഹിനെ വിളിച്ച് ഞാൻ പറയുന്നത്. ദുആ ചെയ്യുന്നതൊക്കെ അള്ളാഹിനെ വിളിച്ചിട്ടാണ്. അള്ളാഹിനെ വിളിച്ച് ഞാൻ ഖുർആൻ ഖുർആനിൽ മുഖം പൊത്തിയൊക്കെ ഞാൻ കരഞ്ഞിട്ടുണ്ട് എന്ന്. ഖുർആൻ കയ്യിലുണ്ട്, ഖുർആൻ മുഖത്തേക്ക് ചേർത്തിട്ട് കരഞ്ഞോണ്ട് മുസാഫിലുള്ള ആ പേജുകളൊക്കെ നനഞ്ഞിട്ടുണ്ട് അവളെ കണ്ണീര് വീണിട്ടെന്ന്. പിന്നെ ആ മുന്നൂറ് തവണ ഓതിക്കഴിഞ്ഞതിന് ശേഷം എനിക്ക് കണ്ണീരേ വന്നിട്ടില്ല. ഒരു സമാധാനം എൻ്റെ മനസ്സിൽ അള്ള എനിക്കിട്ട് തന്നു എന്ന്. ഒരു കരിങ്കല്ല് പോലത്തെ മനസ്സാക്കി ഒരു ധൈര്യം വന്നു. അങ്ങനെ നല്ല റാഹത്തിൽ അവൾ കിടന്നുറങ്ങി. സുബഹി നമസ്കരിക്കാനൊക്കെ നോക്കിയപ്പോൾ ഒരു സമാധാനം, ഭക്ഷണം ഉണ്ടാക്കാനും എല്ലാത്തിനും ഒരു ഉഷാറ് വന്നു. അങ്ങനെ അവൾ ആ ഒരു ടെൻഷൻ അള്ള മറച്ചു. ആ ടെൻഷനിനെ അള്ള അവൾക്ക് മറവി കൊടുത്തു. അങ്ങനെ അള്ള തീരുമാനിച്ചിട്ടുണ്ടാവും ഇതിനൊരു വിധി അള്ള ഉത്തരം നൽകുമെന്ന്. അങ്ങനെ അന്ന് പിറ്റേന്നത്തെ വൈകുന്നേരമായപ്പോഴേക്കും തന്നെ അവൾ അവൾക്ക് അറിയാൻ കഴിഞ്ഞ ഒരു സന്തോഷമെന്ന്. അള്ള വിചാരിച്ചാൽ ഇത്രയേ ഉള്ളൂ. എന്ത് ആകെ പ്രയാസത്തിലായി കുടുങ്ങി അവസ്ഥയിലായി മരിച്ചാൽ മതി എനിക്ക് എന്നൊക്കെ പറയുന്ന ഒരുപാട് വോയിസ് ഇടുന്ന ഒരുപാട് പേര് ഈ കൂട്ടത്തിലുണ്ട്, എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ട്. നിങ്ങൾ കേട്ടില്ലേ, അള്ള വിചാരിച്ചാൽ ഒരു സെക്കൻഡ് സമയം നമുക്ക് വേണ്ട. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴേക്കും നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കുക. അള്ളാൻ്റെ ഒരു അള്ള തീരുമാനിക്കും, അള്ള എനിക്കൊരു കഴിവ് തരും, അള്ള ഇന്നാലിന്ന കാര്യം തവക്കൽത്തു അലല്ലാ, എനിക്ക് ആ ഒരു കാര്യം അള്ള റാഹത്തിലാക്കും. എന്ത് പ്രയാസം വരുമ്പോഴേക്കും അള്ളയല്ലേ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്, അള്ളയല്ലേ തീരുമാനിക്കുന്നത്, അള്ള തീരുമാനിച്ചു, നമ്മളതുപോലെ ചെയ്യുക. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് മനസ്സിൽ വിചാരിക്കുക. അല്ലാണ്ട് മരിക്കാൻ പോവാണ്. ഇന്നലെ ഒരു സഹോദരി എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജീവിക്കണ്ട ഇത്താ, ഒന്ന് ദുആ ചെയ്യുക, എൻ്റെ കാര്യം മാത്രം പറഞ്ഞ് നിങ്ങളൊന്ന് ദുആ ചെയ്യണമെന്നൊക്കെ. നമ്മളെ കാര്യം നമ്മൾ തന്നെ അള്ളാഹിനോട് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്താൽ അള്ളാഹ് വിളി കേൾക്കും.
നമ്മൾ ഞാനിപ്പം നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന സമയത്ത് അപ്പോൾ എൻ്റെ കാര്യം ഞാൻ ഞാൻ തന്നെ ദുആ ചെയ്യുമ്പോൾ എനിക്കതൊരു കരഞ്ഞോണ്ടായിരിക്കും ഞാൻ ദുആ ചെയ്യുക അല്ലേ. എൻ്റെ ആ വിഷമങ്ങളൊക്കെ ഓർത്ത്, എൻ്റെ ആ പ്രയാസങ്ങളൊക്കെ ഓർത്തിട്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് ഞാൻ പൊട്ടിക്കരഞ്ഞോണ്ടായിരിക്കും ഞാൻ ദുആ ചെയ്യുക. അതുകൊണ്ട് നമ്മളെ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ നമ്മൾ തന്നെ അള്ളാഹിനോട് എപ്പോഴും ദുആ ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണത്. ളുഹർ ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യാം. ആ പറഞ്ഞ കാര്യം എന്നെ വീണ്ടും അസറിന് പറയാം, ആ പറഞ്ഞ കാര്യം എന്നെ വീണ്ടും മഗ്‌രിബിന് പറയാം, ഇഷാക്ക് പറയാം, സുബൈക്ക് പറയാം. തഹജ്ജുദിന് പിന്നെ സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്യാം. എന്ത് എത്ര ആര് നിങ്ങളോട് ആ കാര്യം ഇനി ഒരിക്കലും നടക്കില്ല, അത് അത് കഴിഞ്ഞു പോയി, ആ കാര്യം കഴിഞ്ഞു പോയി, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് തിരിച്ചു വരൂല എന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് നമ്മളെ മടുപ്പിച്ചാലും അള്ളാഹിനോട് നിങ്ങൾ പറഞ്ഞോളി. തഹജ്ജുദ് നമസ്കരിച്ചിട്ട് ഒരു രണ്ട് റക്അത്ത് നിസ്കാരത്തിൻ്റെ ശേഷം സുജൂദിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്തോളി. ആ ദുആ അള്ളാഹ് കേൾക്കും. അതിനൊരു വഴി നിങ്ങളെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അത് ഉറപ്പാണ്. അള്ളയുണ്ട്, അള്ള എൻ്റെ വിളി കേൾക്കും, അള്ള എനിക്ക് ഉത്തരം നൽകും. ജനങ്ങളല്ല നമ്മളെ കാര്യം തീരുമാനിക്കുന്നത്, അള്ളയാണ്. ആൾക്കാരെന്തോ പറഞ്ഞോട്ടെ, അത് കേട്ട് ഒരിക്കലും ആരും വിഷമിക്കരുത്. ആൾക്കാർ പലതും പറയും. നമുക്ക് കുറച്ചൊരു സമാധാനമുള്ള ജീവിതമാണ്, നല്ല റാഹത്തിലാണ് നമ്മുടെ ജീവിതമെങ്കിൽ ഒരുപാട് കുറ്റം പറയാൻ ഇഷ്ടം പോലെ നമ്മളെ ചുറ്റുവട്ടത്ത് തന്നെ നമ്മളെ തോളിലിരുന്ന് ചെവി തിന്നുന്ന ആൾക്കാരുണ്ടാവും. മനസ്സിലായോ പറഞ്ഞേ? നമ്മളെ ഒറ്റ ആൾക്കാരായിരിക്കും നമ്മളെ അടുത്ത് നിൽക്കുന്നത്. നമ്മൾ കണ്ടാൽ തോന്നും, ഓ എന്നെ അവർക്ക് ജീവനാണ്, എന്നെയും എൻ്റെ മക്കളെയും ഒക്കെ അവർക്ക് ജീവനാണ്, ഞങ്ങളെല്ലാ കാര്യവും അവരാണ് നോക്കുന്നത്. പക്ഷേ ഒരകൽച്ച വേണം, ആരോടും ഒരകൽച്ച വേണം. നമുക്കറിയില്ല ആരാണ്, എന്താണ്, എങ്ങനെയാണ് അവൻ്റെ മനസ്സ്, അള്ളാഹ്ക്കേ അതറിയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ നമുക്കൊരു സമാധാനമുള്ള ജീവിതം അല്ലേ, നമ്മളെ ഭർത്താവും മക്കളുമായിട്ട് നമ്മൾ നല്ലൊരു റാഹത്തിൽ ഇങ്ങനെ ജീവിച്ചു പോവുക. അപ്പം നമുക്ക് ചുറ്റോട് ചുറ്റും എന്തുണ്ടാവും? കണ്ണ് വെക്കുന്നവരുണ്ടാവും. അവർക്ക് നല്ല സുഖമാണ്. ആ ഭാര്യയും ഭർത്താവും നല്ല സ്നേഹമാണ് അവർക്ക്. അവർക്ക് എന്തോ ഒരു സ്നേഹമാണ് അറിയോ. അങ്ങനെ വേണം. ആ ഒരു വാക്ക് മതി. അവരുടെ പോലെയാവണം ജീവിതം. എന്തോ ഒരു സുഖമുള്ള ജീവിതമാണ്. അതാ പിറ്റത്തെ ആഴ്ച നമ്മൾ കേൾക്കും, അവന് വലിയൊരു അസുഖമാണല്ലോ, അല്ലെങ്കിൽ അവന് ആക്സിഡൻറ്റ് പറ്റിയാലോ, അല്ലെങ്കിൽ അവൻ വീണ് കാല് മുറിഞ്ഞാലോ. ഇതൊക്കെ തട്ടിത്തിരിച്ചിലുണ്ടാവും. അത് അത് നല്ലോണം നമ്മൾ ശ്രദ്ധിച്ച് വേണം ഈ ദുനിയാവിൽ നമ്മൾ ജീവിച്ചു പോവാൻ. അതൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഒരാളെ ശരിക്കും അങ്ങോട്ട് കാണുന്ന സമയത്ത് നല്ലോണം അങ്ങോട്ട് അടുക്കാൻ പോവണ്ട. അവരെങ്ങനെയാണ്, എങ്ങനെയാണ് അവരെ ചുറ്റുപാട്, അവരെ സ്വഭാവം എങ്ങനെയാണ്, എങ്ങനെയുള്ള രീതിയാണ്, അവരുടെ പ്രവൃത്തി എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ഒരാളെ കാണുമ്പോഴേക്കും ഒരു കണ്ണടച്ചിട്ട് വിശ്വസിക്കരുത്. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താ അറിയോ? എന്നോട് വാട്സപ്പിലായിട്ട് പറഞ്ഞ കാര്യമാണ്.
ഏറ്റവും അടുത്തുള്ള ഒരു കൂട്ടുകാരൻ ഭർത്താവിനെ ചതിച്ചത്. ലക്ഷക്കണക്കിന് പണമാണ് ആ ഭർത്താവിൽ നിന്നും പറ്റിച്ച് വാങ്ങിയിട്ടുള്ളത്. എന്നിട്ട് ഇപ്പം ഇപ്പം എന്താണെന്നറിയോ, ഇപ്പം അവർ തമ്മിൽ തെറ്റാണ്. ഒരു വീട് പോലെ, ഒരു വീട്ടിൽ നിൽക്കുന്ന പോലെ പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് ഇവർ ഒരു വീട്ടിൽ വെച്ചായിരുന്നു കഴിക്കാറുള്ളത്. അത്രക്കും ഫ്രണ്ട്ഷിപ്പാണ്, നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. നല്ല അതുപോലെ ഭാര്യ, ഇവരുടെ ഭാര്യയും അവരുടെ ഭാര്യയും ഒക്കെ ഒരു ഫ്രണ്ട് പോലെ കഴിഞ്ഞിട്ടുള്ള കുടുംബം ഇപ്പം കണ്ടാൽ പോലും തിരിഞ്ഞു നോക്കില്ല എന്ന്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട്, നിങ്ങൾക്ക് അറിയാത്തവരാണ് എങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതിപ്പോൾ പറഞ്ഞു വന്നത് ഒന്നാമതിതാണ്, അള്ളയാണ് തീരുമാനിക്കൽ എന്ത് കാര്യം. ജനങ്ങളെ സംസാരം നിങ്ങൾ കേൾക്കണ്ട. അവർ പലതും പറയും, കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ നീ അങ്ങനെ ആക്കിയിട്ടല്ലേ ഇങ്ങനെ ആക്കിയിട്ടല്ലേ, അതിനൊന്നും നിങ്ങൾ മനസ്സ് ഉരുകരുത്. അവരങ്ങനെ പറ, അവരെന്താ വിചാരിക്കുക, നമ്മൾ അള്ളാനെ പേടിക്കുക, അള്ള എന്താ വിചാരിക്കുക അങ്ങനെ നോക്കുക. അല്ലാതെ മനുഷ്യന്മാരെന്താ വിചാരിക്കുക. ആൾക്കാരെ ബഹുമാനിക്കണം കേട്ടോ. അങ്ങനെ ബഹുമാനിക്കണ്ട എന്നല്ല പറയുന്നത്. നമ്മൾ മൂത്തോലെ കാണുമ്പോൾ ബഹുമാനിക്കണം, മൂത്തവർ പറയുന്നത് നമ്മൾ കേൾക്കണം, നമ്മളെ വയസ്സിന് മൂത്തവർ പറയുന്നത് നമ്മളത് കേൾക്കണം. അതുപോലെ ഉസ്താദുമാരെ വാക്കുകളൊക്കെ നല്ലോണം നമ്മൾ എന്ത് സ്വീകരിക്കണം, സ്നേഹത്തോടു കൂടി സ്വീകരിക്കണം. അവർ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന്. അല്ലാതെ ഉസ്താദുമാർ വർത്താനം, ആ ആ ഉസ്താദുമാരല്ല അവരെ വർത്താനം, അങ്ങനെ ഒരു തള്ളി പറയുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് ആ കാര്യവും ഞാൻ പറഞ്ഞത്. അപ്പം ആരോ എന്തോ പറയുന്നത് കേട്ടിട്ട് മനസ്സ് ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ഒരുപാട് സഹോദരിമാർ ഈ വീഡിയോ കാണുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും വിഷമവും ടെൻഷനുമൊക്കെ ആയിട്ട് അനുഭവിച്ച് ജീവിതം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തിന്നാൻ വേണ്ട, കുളി വേണ്ട, നിസ്കാരം വേണ്ട, നമുക്ക് നമ്മൾ സ്വന്തം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല, മക്കളെ കാര്യം നോക്കാൻ പോതില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് എന്തിനാ നിങ്ങൾ ജീവിക്കരുത്. അങ്ങനെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അങ്ങനത്തെ ഒരു ജീവിതം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നല്ല ജീവിതമാക്കി കൊണ്ടുവരും. വേറെ ഒരാൾക്ക് വേണ്ടി ജീവിക്കണ്ട, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. അള്ളാ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ പോവണ്ട. അള്ളാഹിനെ പേടിച്ച് ജീവിക്കുക. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ടെൻഷനൊക്കെ കുറേ ഒഴിവാക്കുക. എന്ത് ഒരു ദുനിയാവാകുമ്പോൾ അതുപോലെ തന്നെ ഒരു കുടുംബമാകുമ്പോൾ ടെൻഷനും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അങ്ങോട്ട് മനസ്സിലൊതുക്കുക. ഇങ്ങനെ ടെൻഷനായിട്ട് മൂഡ് ഓഫായിട്ടുള്ള ജീവിതം ജീവിക്കാൻ നോക്കുക. നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, അത് റാഹത്തുള്ള ജീവിതമാക്കാൻ നോക്കുക. കുറേയൊക്കെ ടെൻഷൻ അങ്ങോട്ട് മറക്കുക, മറക്കാൻ ശ്രമിക്കുക. അല്ല അതുപോലെ തന്നെ ആരോടെങ്കിലും തെറ്റി നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഭാഗം നമ്മൾ ക്ലിയറാക്കുക. അവർ മിണ്ടുന്നില്ലേ മിണ്ടണ്ട, അവരിങ്ങോട്ട് മിണ്ടാൻ വന്നാൽ നമ്മളങ്ങോട്ട് മിണ്ടുക. അല്ലെങ്കിൽ അവർ അവരോട് അങ്ങോട്ട് സലാം പറഞ്ഞു നോക്കുക. മിണ്ടില്ലെങ്കിൽ വേണ്ട, നമ്മൾ സലാം പറഞ്ഞില്ലേ, സലാം മടക്കില്ലെങ്കിൽ മടക്കണ്ട, അത് അള്ളിയായിട്ടായിക്കോളും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയി എന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണുള്ളത്. നിങ്ങളെ കമൻറ്റുകളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിക്കട്ടോ. കാരണം വാട്സപ്പ് ഞാൻ എന്നും നോക്കാറില്ല. ഇത് രണ്ട് ഫോണായത് കൊണ്ടാണ്. ഞാൻ ഞാൻ സ്ഥിരമായിട്ട് കൊണ്ട് നടക്കുന്ന വേറൊരു ഫോണും വാട്സപ്പ് വേറൊരു ഫോണിലുമാണുള്ളത്. അതുകൊണ്ടാണ് എപ്പോഴും വാട്സപ്പ് നോക്കാൻ പറ്റാത്തത് കേട്ടോ. നിങ്ങൾ പറയേണ്ട അപ്പം തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടേണ്ട കാര്യമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിക്കുക. കമൻറ്റ് ഞാനൊരു കാ മണിക്കൂർ കാ മണിക്കൂർ കഴിഞ്ഞെങ്കിലും കമൻറ്റ് ഞാൻ നോക്കാറുണ്ട്. ഒരു വീഡിയോ ഇട്ടാൽ അതിലൂടെ കമൻറ്റ് എഴുതി വിടുന്നത് നിങ്ങൾക്ക് അത്രക്കും വിഷമവും പ്രയാസവും ഉള്ളത് കൊണ്ടല്ലേ. അതിന് ഞാൻ മറുപടിയും തരാറുണ്ട് ഇല്ലേ? തരാറില്ലേ ഉണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം കേട്ടോ. ഞാൻ കഴിയുന്നത് ശ്രമിക്കാറുണ്ട്. ഞാൻ നിങ്ങളെപ്പോലെയുള്ളൊരു സ്ത്രീയല്ലേ, എനിക്കും വീട്ടിലെ കാര്യം മക്കളെ കാര്യം പല കാര്യങ്ങളും നോക്കാനുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോ ചെയ്തിടുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളൊക്കെ ഞാൻ പറഞ്ഞു പോയതിലോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നിങ്ങളൊക്കെ എല്ലാവരും പൊരുത്തപ്പെട്ടിട്ട് വരണം, പൊരുത്തപ്പെട്ട് തരണം. നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനുമൊക്കെ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ആരും മറന്നു പോവല്ലേ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്വലാത്ത് ചൊല്ല പതിനൊന്ന് തവണ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പുറത്തു തരണേ റബ്ബേ. എൻ്റെ ഈ ഇഷ്ക് മദീന എന്ന ചാനലിലൂടെ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടല്ലോ. അവരുടെയൊക്കെ മനസ്സിൽ എന്ത് തരത്തിലുള്ള വിഷമമാണ്, പ്രയാസമാണ് ഉള്ളത്, എല്ലാം നീ സമാധാനം നൽകല്ല. അവരുടെ ജീവിതം സന്തോഷമുള്ള ജീവിതമാക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, കടങ്ങളൊക്കെ ഹലാലായിട്ടുള്ള വഴിക്കൂടെ ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്തൊരു ഭാഗത്തിലൂടെ വീട്ടാനൊരു വഴി കാണിച്ചു കൊടുക്ക് റഹ്മാനെ. അതുപോലെ തന്നെ മാനസികമായി ടെൻഷൻ അടിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ടല്ലോ, അവരുടെ ജീവിതത്തിൽ നീ സമാധാനം നൽകല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ കേൾക്കല്ല. ഞങ്ങൾ ഓതിയ ഫാത്തിഹ മുത്തുറസൂലിൻ്റെ ചാരത്തേക്ക് എത്തിക്കല്ല. സ്വലാത്തു നീ മുത്തുറസൂലിൻ്റെ ചാരത്തിലേക്ക് എത്തിക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ ദുആ നീ കേട്ടില്ലെന്ന് അടിക്കല്ല റഹ്മാനെ. ഞങ്ങളെ സങ്കടങ്ങളെല്ലാം നീ തീർത്തു തരണേ അല്ല. സമാധാനമുള്ള ജീവിതം നൽകല്ല, സന്തോഷമുള്ള ജീവിതം നൽകല്ല, ഉള്ള ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ല. നീ സമാധാനം നൽകണേ അല്ല, നീ സമാധാനം നൽകല്ല. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും, എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരെ എല്ലാവരോടും ഹൃദയത്തോട് അടുപ്പിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അള്ളാഹുവിൻ്റെ കാവൽ നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. ആമീൻ.